നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. തിരുവാതിരയാണ് അല്ലേ? തിരുവാതിര നൊയമ്പുകളെക്കുറിച്ചും എട്ടങ്ങാടി നിവേദ്യത്തെക്കുറിച്ചും തിരുവാതിര ചെയ്യുന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ചും തിരുവാതിര ഗുണങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ശരിക്ക് സ്ത്രീകളുടെ ഉത്സവം എന്ന് പറയുന്നതാണ് തിരുവാതിര. തിരുവാതിര കളിക്കുന്നതും പത്തുപൂ ചൂടുന്നതും ദശപുഷ്പം ചൂടുന്നതിൻ്റെയും എല്ലാ കഥകളും നമ്മൾ പറഞ്ഞു. ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ഈ തിരുവാതിര ഒരു എന്താ പറയണേ, ഈ സ്റ്റേജിൽ കളിക്കണ നൃത്ത രീതിയിലേക്ക് തിരുവാതിര മാറിക്കപ്പോൾ അതൊരു ആത്മീയമായ ഈശ്വരീയമായ അല്ലെങ്കിൽ വളരെ ശക്തിമത്തായി നിൽക്കുന്ന ശിവപാർവതി സങ്കല്പത്തോടു കൂടിയുള്ള ശിവനെ പ്രീതിപ്പെടുത്താനുള്ള സുമംഗലി ആകാൻ ഉള്ള സ്ത്രീകൾ ചെയ്യേണ്ട, സുമംഗലികളായ സ്ത്രീകൾ ചെയ്യേണ്ട, അങ്ങനെ സ്ത്രീകൾക്ക് അതിശക്തമായി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു മഹത്തരമായ ചടങ്ങ് ഒരു സ്റ്റേജ് ഷോയിലേക്ക് ചുരുക്കുന്നത് കാണുമ്പോൾ അതിനകത്തൊക്കെ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. അപ്പം ഈ തിരുവാതിര എന്ന് പറയുന്ന ഈ മഹത്തരമായ ചടങ്ങിലെ ഏറ്റവും മഹത്തരമായ രണ്ട് കാര്യങ്ങളാണ് തലേ ദിവസത്തെ എട്ടങ്ങാടി നിവേദ്യവും പിറ്റേ ദിവസത്തെ പാതിരാപ്പൂ ചൂടലും. ശരിക്ക് തിരുവാതിരയുടെ ആ മധ്യഭാഗത്ത് ഏകദേശം 12 മണിയൊക്കെ കഴിയുമ്പോൾ പാതിരാപ്പൂ എഴുന്നള്ളിക്കാനുള്ളൊരു യാത്രയും പാതിരാപ്പൂ എഴുന്നള്ളിച്ചുകൊണ്ട് വരികയും അത് ധരിക്കുകയും അത് ധരിച്ച് വീണ്ടും തിരുവാതിര കളിക്കുകയും അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പൊ പല ദേശാന്തരത്തിലും പല ആചരണമാണെങ്കിലും പത്തുപൂ ചൂടുക, ദശപുഷ്പം ചൂടുക എന്ന് പറയണതിനകത്ത്, അല്ലെങ്കിൽ ഈ പാതിരാപ്പൂ ചൂടുക എന്ന് പറഞ്ഞ കാര്യത്തിൽ എല്ലാ സ്ഥലത്തും ഒരേ ആചരണമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കുറച്ച് പേര് ചോദിച്ചു, എന്തൊക്കെയാണ് ദശപുഷ്പങ്ങൾ, അതൊക്കെ ഏതൊക്കെയാണ് നമ്മൾ ചൂടേണ്ടത്? അങ്ങനെ ഒരു സംശയം വന്നപ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ആ ചൂടുമ്പോൾ ഓരോന്നിനുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്, അതൊരു ആത്മീയമായ പൂജ പോലെ നടത്തപ്പെടുന്ന ഒരു ഭഗവാന്റെ ആചരണത്തിനിടയ്ക്ക് അതേ സങ്കല്പത്തിൽ ഭഗവാന്മാരുടെ സങ്കല്പമുള്ള ദശപുഷ്പങ്ങൾ പാതിരാപ്പൂ എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ നമ്മൾ ധരിക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കേണ്ട ഫലത്തെക്കുറിച്ചാണ് നമ്മൾ സംവദിക്കുന്നത്. അതിലൊന്നാമത്തെ സാധനം കറുക എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കറുക എന്ന് പറയണത് ആദിത്യ ഭഗവാനെ പ്രതിനിധീകരിക്കലാണ്. ആരോഗ്യമുണ്ടാകാൻ വേണ്ടി അത് ധരിക്കുന്നതാണ്. 10 പൂക്കളാണല്ലോ പറഞ്ഞത്. ആദ്യത്തിൽ ആദിത്യൻ എന്ന് പറയുന്ന ഗ്രഹത്തെ ശ്രദ്ധിക്കുന്നതാണ്. ആരോഗ്യസിദ്ധിക്ക് വേണ്ടി, അതായത് ധരിക്കുന്ന വ്യക്തിയുടെ ആരോഗ്യസിദ്ധി ഉണ്ടാവണം എന്നൊരു സങ്കല്പത്തിൽ. കാരണം നമുക്കറിയാം ഓരോ വൃക്ഷലതാദികളും എല്ലാം മരുന്നുകളായിട്ടും ആയുർവേദത്തിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഈ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന പല മരുന്നുകളും പൂജാ പുഷ്പങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കും. ഓരോ പൂജയ്ക്കും ഓരോ പുഷ്പങ്ങൾക്കും കേമത്തമായി പല പുഷ്പങ്ങളെ കണ്ടെത്തുകയും ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ പുഷ്പത്തിനും അതിൻ്റെ പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് സംശയമില്ല. ഈ രണ്ടാമത്തെ ദശപുഷ്പത്തിൽ കൃഷ്ണകാന്തി എന്ന് പറയുന്ന പുഷ്പമാണ്, അല്ലെങ്കിൽ അതാണ് ഉപയോഗിക്കുന്നത്. അത് വൈഷ്ണവ സങ്കല്പത്തിലുള്ളതാണ്. മഹാവിഷ്ണുവിനെയാണ് അതിന് നമ്മൾ ആ പൂവായിട്ട്, അത് ആരുടെ പൂ എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിൻ്റെ പൂവ് എന്ന് പറയേണ്ടത്. അത് ധരിക്കുമ്പോണ്ടാകുന്ന ശാന്തിയാണ്, സമാധാനമാണ്. നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമത്തെ കറുക പറഞ്ഞു, രണ്ടാമത് കൃഷ്ണകാന്തി പറഞ്ഞു, മൂന്നാമത് അടുത്ത് വരുന്നത് തിരുതാളി എന്ന് പറയുന്നതാണ്. തിരുതാളി എന്ന് പറയുന്നത് അത് ലക്ഷ്മി ഭഗവതിക്ക് സങ്കല്പത്തിൽ, ലക്ഷ്മിയെ സങ്കല്പിച്ച് നമ്മൾ ധരിക്കുന്നതാണ്. ഐശ്വര്യത്തെ നമുക്ക് കൊണ്ടുതരുന്നതാണ് തിരുതാളി എന്ന് പറയുന്നത്. കാരണം വെറുതെ ദശപുഷ്പം ധരിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു സങ്കല്പം, അതിനൊരു ഫലമാണ് അതിൻ്റെ ശക്തി. നാലാമത് പൂവാങ്കുറുനില എന്ന് പറയുന്ന സാധനമാണ്. ഈ പൂവാങ്കുറുനില ബ്രഹ്മദേവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അത് ദാരിദ്ര്യത്തിന് മോചനത്തിന് കാരകത്വം വഹിക്കുന്നതാണ്. ദാരിദ്ര്യ മോചനത്തിന് കാരകത്വം വഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായി നിൽക്കുന്ന ഫലസിദ്ധിയും രീതിയും കാണുന്നു. അടുത്തതായിട്ട് കയ്യോന്നി എന്ന് പറയുന്ന ഇലയാണ്. ഈ കയ്യോന്നി ശിവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, മഹാദേവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിൻ്റെ ഒരു ഫലസിദ്ധി എന്ന് പറഞ്ഞാൽ പാപനാശനം എന്ന് പറയുന്ന ഫലത്തെയാണ് അതിനെ കൂടുതലായിട്ട് പാപങ്ങൾ നശിക്കാൻ കയ്യോന്നി നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുന്നു. അടുത്തത് വരുന്നത് മുക്കൂറ്റിയാണ്. നമുക്ക് ഏവർക്കും അറിയാം, ഗണപതിക്ക് മുക്കൂറ്റി പുഷ്പത്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. അത് പാർവതി പുത്രനായതുകൊണ്ടാണ്. അപ്പം ഈ മുക്കൂറ്റിയുടെ ദേവത എന്ന് പറഞ്ഞാൽ ശ്രീപാർവതി തന്നെയാണ്. ശ്രീപാർവതിക്ക് സങ്കല്പിച്ചാണ് നമ്മൾ ഈ മുക്കൂറ്റി പുഷ്പാഞ്ജലി അല്ല ശ്രീ മുക്കൂറ്റി ചൂടുന്നത്. കുടുംബസുഖം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലാണ് നമ്മൾ ഈ മുക്കൂറ്റി ഈ ദശപുഷ്പത്തിൽ പെടുന്നത്.
കാരണം ഓരോ പൂക്കളും ആ ഓരോ കാര്യങ്ങളെ നമ്മുടെ കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ മറ്റതിലേക്ക് കൊണ്ടുവരാനായിട്ട്, നമ്മുടെ നന്മയിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന ആ സങ്കല്പങ്ങളെ 10 സങ്കല്പമായിട്ടാണ് നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നത്. അടുത്തത് നീലപ്പന. നീലപ്പന എന്ന് പറയുന്നതാണ് അടുത്തത് വരുന്നത്. അതിൻ്റെ സങ്കല്പം ഭൂമിദേവിയുമായി ബന്ധപ്പെട്ടതാണ്. ശരിക്കു പറഞ്ഞാൽ ഒരു ഔദാര്യത്തിൻ്റെ, വിവേകത്തിൻ്റെ കാരകത്വമാണത് വഹിക്കണത്. ഈ വിവേകമൊക്കെ ഉണ്ടാവാൻ, ഔദാര്യം, ഒരു ഔദാര്യ മനസ്സിൻ്റെയൊക്കെ ഉടമയാകും ഉണ്ടാക്കുക. പിന്നീട് വരുന്നത് ഉഴിഞ്ഞ എന്ന് പറയുന്ന ഇലയാണ്. ശരിക്ക് അഭീഷ്ടസിദ്ധിക്കാണ്, നല്ല അഭീഷ്ടങ്ങൾ നടക്കാനാണ് ഉഴിഞ്ഞ ഉപയോഗിക്കുന്നത്. ഇന്ദ്രനാണ് അതിൻ്റെ ദേവത. ഇന്ദ്രഭഗവാനെ അതിനെ ദേവതയായി സങ്കല്പിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ, നമ്മുടെ അഭീഷ്ടങ്ങളൊക്കെ നടക്കാൻ ഒക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് ചെറുള്ള എന്ന് പറയുന്ന സാധനം നമുക്കറിയാം, ബലികർമ്മങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഈശ്വരൻ എന്ന് പറയുന്നത് യമരാജനാണ്. അത് ഉപയോഗിക്കുന്ന ആയുർവർദ്ധനയ്ക്കാണ്. ആയുർവർദ്ധനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുള എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് മുയൽച്ചെവിയൻ എന്ന് പറയുന്ന ഇലയാണ്. മുയൽച്ചെവി എന്ന് പറയുന്ന ഇല കാമദേവനെയാണ് പ്രീതിപ്പെടുത്തുന്നത്. അത് സൗന്ദര്യവർദ്ധനമുണ്ടാവാനാണ്, അപ്പം ഈ തിരുവാതിര നാളിൽ ഭഗവത് പ്രീതിക്കായിട്ട് സ്ത്രീകൾ മഹാദേവ സങ്കല്പത്തിലോടുകൂടി ശിവശക്തി സങ്കല്പത്തിലോടുകൂടി നടത്തുന്ന ആത്മീയമായി നിൽക്കുന്ന ഈ ചടങ്ങിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പാതിരാപ്പൂ ചൂടൽ എന്ന് പറയുന്ന ചടങ്ങിൽ ദശപുഷ്പങ്ങളായ ഇത്രയും പൂക്കൾ നമ്മൾ ശിരസിൽ, അതായത് മുടിക്കിഴയിൽ നമ്മൾ ധരിച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടാൻ പോകുന്ന ഫലപ്രാപ്തി. വയസ്സായവരൊക്കെ പറയും, തിരുവാതിര കളിക്കാൻ മേലെ കിടപ്പവരൊക്കെ ആ 10 പൂ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ആ പാതിരാപ്പൂ കൊണ്ടുവരുമ്പോൾ അല്പം എനിക്കിങ്ങടെ തലയിൽ വെക്കാൻ, കാരണം ഇത്രയും ഈശ്വരന്മാരുടെ സാന്നിധ്യം അതിലൂടെ കടന്നു വരാനും അത്രയും സുഖസൗകര്യങ്ങൾ ആ വ്യക്തിയിലേക്ക് കടന്നു വരാനും അവരാഗ്രഹിക്കുന്നു. അതാണ് മുത്തശ്ശിമാരൊക്കെ പണ്ട് പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പാതിരാപ്പൂ ചൂടുന്ന ആ സംഭവത്തിൽ ശുദ്ധമുള്ള എല്ലാ സ്ത്രീകളും പരമാവധി അത് പരിപാലിച്ചിരിക്കണം. തിരുവാതിര അടുത്ത ദിവസം വരികയാണ്. തിരുവാതിരയ്ക്ക് പറഞ്ഞ നൊയമ്പുകൾ ചെയ്യണം. ഇത് സ്ത്രീകളുടെ ഉത്സവമാണ്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്.
മാക്സിമം നമശിവായ ജപിക്കുക. ശിവപാർവതി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഭഗവാനെ മുഴുവൻ സമയവും സ്മരിക്കുക. നല്ല രീതിയിൽ അതിൻ്റെ നൊയമ്പെടുക്കുക. നല്ല രീതിയിൽ അത് ചെയ്യുക. നിങ്ങളുടെ ദാമ്പത്യ സംരക്ഷണത്തിനായാലും നല്ല ഭർത്താവിനെ കിട്ടുന്നതിനായാലും ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും നന്മയ്ക്കും ശ്രേഷ്ഠതയ്ക്കും ധരിച്ചിരിക്കുന്ന മംഗലസൂത്രം എന്ന് പറഞ്ഞ താലിക്ക് ബലം നൽകാനുള്ള ഒരു ആചാരത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അത് ആചാരമായി തന്നെ എടുത്ത് വളരെ വ്യക്തമായിട്ട് നമ്മൾ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ അടുത്തടുത്തുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് ഇതൊക്കെ ഒരു കുടുംബത്തിൽ വെച്ച് ചെയ്യാവുന്നതാണ്. കാരണം അടുത്ത 10 കുടുംബത്തിലെ സ്ത്രീകൾ, 10 സ്ത്രീകൾ മതിയല്ലോ, ഇത് അവർക്ക് ചെയ്യാവുന്നതാണ്. നടത്താത്ത സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ നിരീക്ഷിക്കുക, അങ്ങനെയുള്ളൊരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ സമീപിക്കാം, വിളിച്ചാൽ പറഞ്ഞുതരാം. പക്ഷേ ഇത് ഭംഗിയായിട്ട് നടക്കട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. എല്ലാ സ്ത്രീകളും സുമംഗലികളായി സുന്ദരികളായി ജീവിക്കട്ടെ. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.